നമസ്കാരം, പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. നമ്മൾ ഭൂമിയിലെ പല സയൻറ്റിഫിക് കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും എനിക്ക് മനസ്സിലായ രീതിയിലും പറയാനാണ് നമ്മൾ ഇവിടുത്തെ ഇതെല്ലാം അവതരിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കത് ഫലപ്രദമായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. അപ്പോൾ ഇന്നും നമ്മുടെ ചാൾസ് ഡാർവിൻ പറഞ്ഞ പോലെ സർവൈവൽ ഓഫ് the fittest, അതായത് ഏറ്റവും നല്ല ജീവജാലങ്ങൾ ജീവിച്ചിരിക്കും, ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ആരോഗ്യം എല്ലാം ഉള്ള ആൾക്കാർ ജീവിച്ചിരിക്കും, മറ്റൊരു എല്ലാം ഇതിനകത്ത് അടിമപ്പെട്ടു. അങ്ങനെയാണ് ശരിക്കുള്ള റൂള്. നമ്മൾ ഭൂമിയിൽ നമ്മൾ നോക്കുന്നതാണെങ്കിൽ നമ്മൾ ബാക്ടീരിയ നമുക്കെതിരെ വരും, വൈറസ് നമുക്കെതിരെ വരും, നമ്മളതിനെതിരെ പോകും, ഫംഗസ് നമ്മളെതിരെ വരും, നമ്മളതിനെതിരെ പോകും. ജീവജാലങ്ങളെല്ലാം ഇപ്പം സിംഹം മാനിനെ ഓടിച്ചിട്ട് പിടിക്കും, അല്ലെങ്കിൽ കോഴി വേറൊരു കൊച്ചു ജീവിയെ കൊത്തി, അങ്ങനെ അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു മത്സരം ആണ് ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമി. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. എല്ലാ ഇപ്പോഴത്തെ ചെടികൾ തന്നെ നമ്മളിപ്പം മണ്ണിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബോഡി മണ്ണിൽ പോയി കഴിഞ്ഞാൽ ചെടി വലിച്ചെടുക്കും, ചെടികൾ നമ്മൾ കഴിക്കും. അങ്ങനെ എല്ലാം ഒരു സൈക്കിളാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ബാക്ടീരിയ, നമുക്ക് അസുഖങ്ങളുണ്ടാക്കുന്ന ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പാരസൈറ്റ്സ്, ഇതെല്ലാം തമ്മിലുള്ളൊരു വ്യത്യാസം എളുപ്പം സിമ്പിളായിട്ട് മനസ്സിലാവാൻ എന്തുകൊണ്ടാണ് റെക്കറൻ്റായിട്ട് അസുഖങ്ങൾ വരുന്നു, ഇൻഫെക്ഷൻ വരുന്നു, പതോളജിക്കൽ അസുഖങ്ങളല്ല അല്ലാത്ത അസുഖങ്ങൾ വരുന്നു, അതെങ്ങനെ നമുക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ദേഹത്തിന് പ്രതിരോധ ശേഷി എങ്ങനെയാണ്, അതെങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പം ബാക്ടീരിയ നമ്മുടെ സാധാരണ തൊണ്ടവേദന, ജലദോഷം, സൈനസൈറ്റിസ്, അതുപോലെ പനി, ഇതെല്ലാം നോർമലി വരുന്നത് ബാക്ടീരിയ കൊണ്ടാണ്. ബാക്ടീരിയ കുറച്ച് വലുതാണ്, ബാക്ടീരിയ വലുതാണ്. അപ്പം ബാക്ടീരിയ ഒരു ജീവിയാണ്, അത് നമുക്ക് സ്കൂളിൽ പഠിച്ചിരിക്കുക ഇങ്ങനെ രണ്ടായി മൂന്നായി ഡിവൈഡ് അങ്ങനെ. അപ്പോൾ ഇതിൽ രണ്ട് പ്രധാന ബാക്ടീരിയ സ്ട്രെപ്റ്റോകോക്കസ് എന്നും സ്റ്റെഫൈലോകോക്കസ് എന്നും പറഞ്ഞ് നമുക്ക് അതിൻ്റെ പേരുകളൊന്നും ആവശ്യമില്ല. രണ്ട് തരം ബാക്ടീരിയയാണ് നമുക്ക് ഇങ്ങനെ തൊണ്ടവേദന, ജലദോഷം, സൈനസൈറ്റിസ് ഇതെല്ലാം സ്ഥിരമായിട്ടുണ്ടാക്കുന്നൊരു സാധനം. അതിങ്ങനെ വന്ന് വായിക്കകത്ത് കയറി ഇരുന്ന് നമ്മുടെ ഓരോരോ ടോൺസിൽസിൻ്റെ ക്രിപ്റ്റിലും മൂക്കിനകത്തും എല്ലാം കയറിയിരുന്ന് അതവിടെ നിന്ന് വളരാൻ തുടങ്ങും. അപ്പം നമ്മൾ അവിടെ നമ്മുടെ പ്രതിരോധ ശേഷി, അതായത് ബ്ലഡിൻ്റെ പ്രതിരോധ ശേഷി എത്താത്തിടത്താണ് ഇത് ലോഡ്ജ് ചെയ്യുന്നത്. എന്നിട്ട് അത് അവിടെ ഇരുന്ന് വളരാൻ തുടങ്ങും. അങ്ങനെ വളരാൻ തുടങ്ങുമ്പോഴാണ് അത് പഴുത്തു തുടങ്ങും. പഴുത്തു തുടങ്ങുമ്പോൾ നമുക്ക് ഇൻഫെക്ഷൻ വരും. നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ചിരങ്ങ് വരുന്നതും വലിയ ചിരങ്ങ് വരുന്നതും ബോയിൽ വരുന്നതും എല്ലാം അതുകൊണ്ട് ഇതുപോലെ ബാക്ടീരിയ ഇൻഫെക്ഷൻ, കാല് പഴുക്കുന്നതും നഖം കുത്തി പഴുക്കുന്നതും എല്ലാം ചെവി പഴുക്കുന്നതും എല്ലാം ഇതുപോലത്തെ ബാക്ടീരിയ ഈ സാധനം നമ്മുടെ ദേഹത്ത് വന്നിട്ട് അതവിടെ ആ നമ്മുടെ ഫുഡ് നമ്മുടെ ബോഡിയിലെ പാർട്ട് തിന്നാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. എന്നിട്ട് അത് തിന്ന് വലുതായി അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ കുട്ടികളുണ്ടാക്കി മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതിങ്ങനെ ബാക്ടീരിയ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കതിനെതിരെ പ്രതിരോധിച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനടിമ അത് നമ്മൾ കൊന്നുകളയും, അല്ലെങ്കിൽ നമുക്ക് നല്ല ഹെവി ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ ഡാമേജ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ നമ്മൾ മാക്സിമം സ്പീഡിൽ കൊല്ലണം. അതാണ് നമുക്ക് ഉദ്ദേശം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാത്സര്യമാണ്. അപ്പം നോർമലി നമ്മുടെ WBC ഇത് വന്നാൽ ഉടനെ തന്നെ അവിടെ പോയി ഇതിനെ ഇങ്ങനെ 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 ആയി ഷേപ്പ് എൻഗൾഫ് ചെയ്യുക. അതായത് അതിനെ പിടിച്ചങ്ങ് അകത്താക്കി കടിച്ചു പിടിച്ചങ്ങ് തിന്നും. WBCയും ചത്തുപോകും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ബാക്ടീരിയ നമ്മൾ ബോഡിയിൽ കൊല്ലുന്നത്. പക്ഷേ ചിലപ്പോഴെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ WBC, അതായത് വെള്ള രക്താണുക്കളെന്ന് പറയുന്നത് WBC എന്ന് പറയുന്ന സാധനം, വൈറ്റ് ബ്ലഡ് കോർപ്പസൽസ്, അതിനെ പിടിച്ച് തിന്നാൻ അത്ര ശേഷിയുള്ളതായി വരണമെന്നില്ല. അതിനു മുമ്പേ ബാക്ടീരിയ നമ്മുടെ ദേഹത്ത് ഒരുപാട് സ്പീഡിൽ വളരും, വളരെ സ്പീഡിൽ വളരും. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനെ പെട്ടെന്ന് കൊല്ലണമെങ്കിൽ നമുക്ക് വേറെ മരുന്നുകൾ അപ്ലൈ ചെയ്താലേ കൊല്ലാൻ പറ്റുള്ളൂ, പെട്ടെന്ന് കൊല്ലാൻ പറ്റുള്ളൂ. അപ്പം ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടുപിടുത്തത്തോടുകൂടി ആൻറ്റിബയോട്ടിക്കിന് പെൻസിലിൻ ആണ് ആദ്യം കണ്ടുപിടിക്കുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ, അത് നമ്മൾ ഡീറ്റെയിൽ പറയുന്നില്ല. അപ്പം അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അത് ഈ ആൻറ്റിബയോട്ടിക് മോളിക്യൂൾസ്, ആൻറ്റിബയോട്ടിക്കിൻ്റെ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ അതിൻ്റെ പൊടികൾ ഇതിനെ നമുക്ക് ഇത് ബാക്ടീരിയ അതിൻ്റെ ഫുഡാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫുഡിനെ മിമിക് ചെയ്താണ് അകത്തോട്ട് ചെല്ലുന്നത്. അപ്പോൾ അതിൻ്റെ വിഷമാണ് ആക്ച്വലി. അപ്പോൾ അത് തിന്നിട്ടാണ് അത് ചാവുന്നത്. അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ തടഞ്ഞിട്ട് അത് ചാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ച് ഈ ബാക്ടീരിയ കൊല്ലാൻ നോക്കുന്നത്. ഈ ഇങ്ങനെ ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ കൊല്ലാനായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിച്ചാണ് അതിനെ കൊല്ലാൻ നോക്കുന്നത്. പക്ഷേ ഇതിൽ രണ്ട് മൂന്ന് കുഴപ്പങ്ങളുണ്ട്. നമ്മളിപ്പോൾ എലിക്ക് വിഷം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ടൈപ്പിൽ വിഷം വെച്ചാൽ അത് തിന്നും. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് അതിൻ്റെ മണം കണ്ടാൽ അത് തിന്നില്ല. രണ്ടാമതപ്പം നമ്മൾ വേറെ ആദ്യം കപ്പയിൽ വയ്ക്കുമെങ്കിൽ നമ്മളത് മാറ്റിയിട്ട് അടുത്ത പ്രാവശ്യം മീനിൽ വയ്ക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പലഹാരത്തിൽ വെച്ച് കൊടുക്കും. കാരണം ഇതിൻ്റെ ഈ സ്ഥിരം തിന്നിട്ട് അത് ചാവുന്നത് കാണുമ്പോൾ മറ്റേ എലികളൊക്കെ ചാവുന്ന കാണുമ്പോൾ ഇത് പിന്നെ ആ മണം ഉള്ളതോ ആ സാധനം ഉള്ളതോ ഒന്നും തിന്നത്തില്ല. അപ്പോൾ അതുപോലെ മാറ്റി മാറ്റി അപ്പോൾ ഇതുപോലെ ബാക്ടീരിയയും ജീവിയാണ്. അപ്പോൾ അതിന് മനസ്സിലാവും. അപ്പോൾ ഇത് തിന്നു കഴിയുമ്പോൾ കുറേ ബാക്ടീരിയ ചാവുമ്പോൾ പിന്നെ ഇങ്ങനത്തെ എന്ന് പറഞ്ഞാൽ അത് നോക്കിയിരുന്നിട്ട് ഇത് തിന്നാതിരിക്കും, തിന്നാതെ മാറി നിൽക്കും. അപ്പോൾ അതാണ് ആൻറ്റിബയോട്ടിക്. ഭയങ്കര രസമാണ്. നമ്മൾ തൊണ്ടയിൽ ഇതുപോലെ ഇൻഫെക്ഷൻ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇത് നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അത് ബ്ലഡിൽ കൂടെ കയറി അതിൻ്റെ മോളിക്യൂൾസ് നമ്മുടെ ലിവർ വഴി നേരെ ബ്ലഡിലോട്ട് പോയി ഇതിൻ്റെ ഈ സ്ഥലത്ത് വെച്ചില്ലുമ്പം ഇത് പറപറ തിന്നും. തിന്നു കഴിഞ്ഞിട്ട് അതെല്ലാം ചാവും. പക്ഷേ ചാവുമ്പോൾ ചിലത് ഇതുപോലെ ഇത് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് തിന്നാൽ ചത്തു എന്ന് പറഞ്ഞ് അത് മാറി നിൽക്കും. അപ്പോൾ അതിനാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ബാക്ടീരിയ എന്ന് പറയും.
അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് മാറി തേർഡ് ഓരോ ജനറേഷൻ നമ്മൾ മാറ്റിയിട്ട് ആൻറ്റിബയോട്ടിക് മോളിക്യൂൾസിൻ്റെ ഷേപ്പ് മാറ്റി അതിൻ്റെ അടുത്തൊരു ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്താൽ ഇത് പിന്നെ തിന്നുള്ളൂ, അപ്പോഴേ അത് ചാവുള്ളൂ. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെയും പിന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ ആൻറ്റിബയോട്ടിക്കിനും കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മുടെ വയറ് മൊത്തം കേടാക്കും, പിന്നെ അത് കൂടുതൽ ലിവറിൻ്റെ ഫങ്ഷൻസ് കുറയും, ഇത് ഫിൽട്ടർ ചെയ്ത് കളയുന്ന കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നം. അപ്പം കുറച്ച് കഴിച്ചാലൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് തിന്നാലാണ്. പിന്നെ അത് കഴിഞ്ഞ് ഏറ്റവും പ്രശ്നം ഈ പിന്നെ ഇത് തിന്നാതിരിക്കും. അപ്പോൾ ആൻറ്റിബയോട്ടിക് അപ്പോൾ പിന്നെ നമ്മൾ അതിനേക്കാളും കൂടുതലായിട്ട് അതിൻ്റെ ജനറേഷൻ മാറിയത് കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളത് പിന്നെ കൊടുത്താൽ ഈ ബാക്ടീരിയ നമ്മൾ കൊല്ലാൻ പറ്റുള്ളൂ, അപ്പോൾ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒറ്റ സ്റ്റെപ്പിന്, അതായത് നമ്മളിപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് ചത്ത് ഫുൾ അങ്ങോട്ട്, അത് നമ്മൾ ഇടയ്ക്ക് നിർത്തിയാൽ പിന്നെയും ബാക്ടീരിയ അത് ചാവാത്തോണ്ട് പിന്നെയും പെരുകും. അപ്പോൾ അതുകൊണ്ട് 4-5 ദിവസത്തെ ഒരു കോഴ്സ് പോലെ ഇത് മുഴുവൻ ഫുൾ കഴിച്ച് തീർക്കണം. തീർത്ത് കഴിഞ്ഞാൽ അത് ചാവുള്ളൂ. പിന്നെ ഹോമിയോപ്പതിക് മെത്തേഡിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ റെസിസ്റ്റൻസ് കൂട്ടുക. അതായത് ഇപ്പം നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രതിരോധ ശേഷി അവിടെ അവിടെ പോക്കറ്റുകളിൽ ചെല്ലാത്തത് കൊണ്ടാണ് ഇതിരുന്ന് വളർന്നത് ഈ ഇൻഫെക്ഷൻ പോലെ ഉണ്ടാക്കുന്നത്. മൂക്കിലാണെങ്കിലും തൊണ്ടയിലാണെങ്കിലും കണ്ണിലാണെങ്കിലും ചെവിയിലാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ദേഹത്ത് ചെരങ്ങുകൾ വരുന്നതാണെങ്കിലും ബോയിൽസ് വരുന്നതാണെങ്കിൽ വലിയ വലിയ ബോയിൽ വരുന്നതാണെങ്കിൽ എല്ലാം മൂക്കുരു വരുന്ന എല്ലാം ഇതുപോലെ ഇൻഫെക്ഷൻ്റെ ഒരു ഭാഗമാണ്. ഈ സാധനം ബാക്ടീരിയ വന്ന് നമ്മുടെ ദേഹത്ത് ലോഡ്ജ് ചെയ്ത് നമ്മുടെ പാർട്ടിക്കിൾസ് തിന്നാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്, നമ്മുടെ ദേഹത്തെ സെല്ലുകളുടെ എല്ലാം തിന്നാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ കൊന്നില്ലെങ്കിൽ നമുക്ക് നല്ല ഡാമേജ് ഉണ്ടായി വരും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്. അപ്പം നമ്മൾ അതേസമയം നമ്മുടെ ബോഡിയുടെ തന്നെ നമ്മൾ ഹോമിയോപ്പതിക് രീതിയിലാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ റെസിസ്റ്റൻസ് കൂട്ടി കൂട്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പിന്നെ അങ്ങോട്ട് കയറാതിരിക്കും, ആൻറ്റിബയോട്ടിക്കിന് പകരമാണ്. അങ്ങനെ അങ്ങനെ അപ്പോൾ അത് നല്ല മെത്തേഡാണ്. നമ്മുടെ ബോഡിക്ക് റെസിസ്റ്റൻസ് കൂടുതൽ ദിവസം നമുക്കിത് കിട്ടാതിരിക്കും, അസുഖം പിന്നെയും പിന്നെ കിട്ടാതിരിക്കും, ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻറ്റ് ബാക്ടീരിയകൾ ഉണ്ടാവാതെ ഇരിക്കും. അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പോൾ ഇതാണ് ബാക്ടീരിയ. അപ്പോൾ ഭൂരിഭാഗം അസുഖങ്ങളും ചെവി ഒഴുപ്പാണെങ്കിലും തൊണ്ട ഒഴുപ്പാണെങ്കിലും സൈനസൈറ്റിസ് ആണെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ കഫം വരുന്ന മഞ്ഞ കഫം വരുന്നതാണെങ്കിലും ന്യൂമോണിയ പോലെ വരുന്നതാണെങ്കിലും എല്ലാ കാല് കുത്തിപ്പഴുക്കുന്നതാണെങ്കിലും ചിലങ്ങ് വരുന്ന എല്ലാം ഈ ബാക്ടീരിയയുടെ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു റെസിസ്റ്റൻസ് കുറവുള്ളത് കൊണ്ടുകൂടാണ് വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മുടെ ഈ നല്ല വൃത്തി, അപ്പോൾ നഖത്തിൻ്റെ അകത്ത് കുത്തിപ്പഴുക്കാൻ കാരണം നഖം ചീകി വിടാ, അതിന് മേൾ വെച്ചിങ്ങനെ ചീകി വിട്ടാൽ ഈ സൈഡിലോട്ട് ഇറങ്ങി കീറൽ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ, പ്രത്യേകിച്ച് ഷുഗറൊക്കെ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ അത് ഷുഗർ വന്നടിയുമ്പം ബാക്ടീരിയ കൂടുതൽ പെട്ടെന്ന് വളരും, അതിൽ സെൽ ഫങ്ഷൻസും കുറയും. അപ്പോഴത്തേക്ക് നമുക്ക് പഴുപ്പ് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഷുഗർ ഡയബറ്റിക് ഉള്ളവർ എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് വെക്കണം. ഇതുപോലെ ബാക്ടീരിയ വന്ന് ലോഡ്ജ് ചെയ്ത് അവിടെ പഴുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളും, എന്നാലേ നല്ലതുപോലെ ഇരിക്കൂ, ഇതിരിക്കുള്ളൂ, ചീത്തയാവാതിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ബാക്ടീരിയക്കെതിരെ നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ തമ്മിലല്ല, പരസ്പരമുള്ളൊരു യുദ്ധമാണ് ശരിക്കും ഈ ഭൂമിയിൽ നടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആര് നല്ലത് ആര് നല്ലത് ആര് തിന്നെ അങ്ങനെ പറഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മൾ അങ്ങനെ നമുക്ക് കൊല്ലാൻ പറ്റും. പിന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ റെസിസ്റ്റൻസ് കൂട്ടാൻ വേണ്ടി ഹോമിയോപ്പതിക് മെഡിസിൻസും നല്ലതാണ്. പിന്നെ അടുത്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിപ്പോൾ ഇതിനേക്കാളും ഇതിന് ഇപ്പം ബാക്ടീരിയയുടെയും ഫംഗസ് വൈറസ് ഇതെല്ലാം ഓരോരോ ഷേപ്പാണ്. അപ്പോൾ ഇതിനേക്കാളും ബാക്ടീരിയയെക്കാളും ചെറിയ ഷേപ്പാണ് വൈറസിന്, ചെറിയ സൈസാണ് വൈറസിന്. അപ്പോൾ ഈ ചെറിയ സൈസിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ WBCക്ക് ഇതിനെ പിടിച്ച് തിന്നാൻ പറ്റത്തില്ല. അപ്പോൾ WBC പിടിച്ച് തിന്നാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോഴാണ് നമുക്ക് ഇതിനെ കൊല്ലാൻ തന്നെ നമ്മുടെ ബോഡിയിൽ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ WBCയേക്കാളും ചെറിയ ഒരു വൈ ഷേപ്ഡ് സാധനമുണ്ട്. അതിങ്ങനെ വന്ന് തട്ടുന്നതിനെല്ലാത്തിനെയും അതാണ് അലർജിക്കും എല്ലാം അതാണ് കൂടുന്നത്. അലർജിക്കാണെങ്കിൽ വൈറസിനെതിരെയാണെങ്കിലും എല്ലാം ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസാണ് ചെല്ലുന്നത്. ഇമ്മ്യൂണോഗ്ലോബുലിൻസ് ചെന്ന് അതിൻ്റെ പുറത്ത് തൊട്ട് അതിൻ്റെ ഷേപ്പ് മനസ്സിലാക്കി അതിൻ്റെ കൂടെ ക്ലബ് ചെയ്ത് വൈറസിനെ കൊല്ലും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കോവിഡ് പോലത്തെയൊക്കെ വൈറസാണ്, അതായത് ബാക്ടീരിയക്കാളും ചെറിയ പാർട്ടിക്കിൾസാണ് അത്. നമുക്ക് അതിന് ഈ DNA ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് വർക്കിംഗ്, അത് ആൻറ്റിബയോട്ടിക് ഒന്നും തിന്നൂല. അതിന് നമ്മുടെ ബ്ലഡ് സെല്ലിനകത്തുള്ള നമ്മുടെ ഈ RNA എന്ന് പറയുന്ന DNA എന്ന് പറയുന്ന സാധനങ്ങൾ മാത്രമേ അത് കഴിക്കുകയുള്ളൂ. കാരണം കുഞ്ഞു സാധനമാണ്. അപ്പോൾ അത് അതിനകത്തോട്ട് കയറി അതിൻ്റെ ക്ലബ് ചെയ്ത് അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ എടുക്കാൻ വേണ്ടി സെല്ലിനകത്തെ ഫങ്ഷൻസാണ് ചെയ്യുന്നത്. അതിന് വേറെ ഇതുപോലെ ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുത്താൽ അത് തിന്നത്തില്ല, അതിനാവശ്യമില്ല. അത് നമ്മുടെ ബോഡിയുടെ സൈക്കിളാണ് തിന്നുന്നത്. അതുപോലെ ചെറിയ പാർട്ടിക്കിൾ ബാക്ടീരിയക്കാളും ചെറുതായതുകൊണ്ട് വളരെ വേഗത്തിൽ നമ്മുടെ ദേഹത്ത് അത് പടരും. നിമിഷങ്ങൾക്കകത്ത്. അതാണ് സാർസൊക്കെ നമ്മളൊരു തുമ്മൽ കിട്ടിയ ഉടനെ കോവിഡൊക്കെ നമ്മുടെ ദേഹത്ത് വന്ന് മൂക്കി തട്ടിയ ഉടനെ തന്നെ ഈ കൊച്ചു പാർട്ടിക്കിൾ, ചെറിയ ചെറിയ പാർട്ടിക്കിൾസാണ്, അത് വളരെ ചെറുത്, ബാക്ടീരിയകളൊക്കെ വളരെ ചെറുതാണ്. അത് വന്ന് വീണാൽ ഇമ്മീഡിയറ്റ്ലി അത് നമ്മുടെ സ്പോട്ടിൽ ബ്ലഡിൽ കയറും, സെല്ലുകളിൽ കയറും, അത് മൾട്ടിപ്ലൈ ചെയ്ത് തുടങ്ങും. മൾട്ടിപ്ലൈ ചെയ്ത് ഹെവി ഡാമേജ് നമുക്ക് ഉണ്ടാക്കും. എല്ലാ സെല്ലിനും ഡാമേജ് ഉണ്ടാക്കും. തല തൊട്ട് കാല് വരെയുള്ള എല്ലായിടത്തും അത് വലിഞ്ഞു കയറി. ചില സ്പെസിഫിക് വൈറസുകളുണ്ട്, ചില സ്ഥലത്ത് മാത്രം നിൽക്കും, എന്നാലും അത് എല്ലായിടത്തും കൂടെ തന്നെ കറങ്ങി വരും. കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ എടുക്കാൻ പറ്റുന്ന എവിടെയാണോ അവിടെ നമുക്ക് കൂടുതൽ ഡാമേജ് ഉണ്ടാകും. അപ്പോൾ അത് ആ വെറൈറ്റി വരുന്നതാണ് മഞ്ഞ നോവിൻ്റെ വെറൈറ്റി. മഞ്ഞ now, hepatitis A എന്ന് പറയുന്ന സാധനം, B, C അങ്ങനെ തന്നെ. അതെല്ലാം ഈ ബാക്ടീരിയ അല്ല, എല്ലാം വൈറസുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ കോവിഡും വൈറസാണ്. അപ്പോൾ അത് ഈ കോവിഡിൻ്റെ അത്രയൊന്നും സ്പീഡിലല്ല ഹെപ്പറ്റൈറ്റിസിൻ്റെത് വളരുന്നേ ഉള്ളൂ. അത് കുറച്ച് ഇത് അപ്പോൾ അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിൻ്റെ സ്പീഡ് കുറയുന്നത്. അങ്ങനെ അപ്പോൾ ഈ വൈറസുകളാണ് നമ്മുടെ മഞ്ഞ നോവ് ഉണ്ടാക്കുന്നതും. അതുപോലെ തന്നെ ബാക്ടീരിയ അല്ലേ, നമ്മുടെ ഗ്ലാൻസിൽ വീക്കം ഉണ്ടായിട്ട് നമുക്ക് ഈ നമ്മുടെ മുണ്ടിനീര് പോലെ ഉണ്ടാക്കുന്നത് അതെല്ലാം വൈറസ് സാധനങ്ങളാണ്. വൈറസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. വൈറസ് ബാക്ടീരിയക്കാളും ചെറിയ പാർട്ടിക്കിളാണ്. അപ്പോൾ അത് പെട്ടെന്ന് ദേഹത്ത് പടരും. അതുപോലെ തന്നെ സ്പെസിഫിക് ടാർഗറ്റുകളുണ്ട്, അവിടെ വന്നിരുന്നത് ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ മുണ്ടിനീരെന്ന് പറയുന്ന സാധനം, മംസ് എന്ന് പറയുന്ന സാധനം, അതുപോലെ തന്നെ നമ്മുടെ ബോൾസിൽ വരുന്ന അത് നീര് വരുന്നത്, അത് എർണിയല്ല അല്ലാതെ വരുന്നത്, അതുപോലെ തന്നെ ഈ പറഞ്ഞതെല്ലാം ഈ നമ്മുടെ പെട്ടെന്നുണ്ടാകുന്ന ഫ്ലൂവ്, അതെല്ലാം വൈറസാണ്. അപ്പോൾ അത് ഈ വൈറസുകൾ ഭയങ്കര സ്പീഡിൽ മൾട്ടിപ്ലൈ ചെയ്യും. അതുപോലെ പെട്ടെന്ന് തന്നെ അത് മാറുകയും ചെയ്യും. പക്ഷേ അപ്പോഴത്തേക്കും നമുക്ക് നല്ല ഡാമേജ് ഉണ്ടാക്കും. അപ്പം ഇതിനെതിരെ നമുക്ക് വാക്സിൻസ് ഒക്കെ ഇതിനെതിരെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബിൻസ് നമുക്ക് ഉണ്ടാക്കണോ? ഇമ്മ്യൂണോഗ്ലോബിൻസ് ഇതേ ഷേപ്പിനുള്ള ഈ വരുന്ന വൈറസിൻ്റെ അതേ ഷേപ്പിനുള്ള ഇമ്മ്യൂണോഗ്ലോബിൻസ് നേരത്തെ ഉണ്ടെങ്കിൽ, ദേഹത്തുണ്ടെങ്കിൽ മാത്രമേ അത് കയറിയ ഉടനെ ഇത് ക്ലബ് ചെയ്ത് അതിനെ കൊല്ലുള്ളൂ. അല്ലെങ്കിൽ കൊല്ലാൻ പറ്റില്ല. അതിനിടയ്ക്ക് നമ്മുടെ ബോഡിയിൽ മൊത്തം കയറി ഇത് ഡാമേജ് ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അങ്ങനെ ഡാമേജ് ഉണ്ടാക്കാതിരിക്കണമെങ്കിൽ നമ്മളതിന് മുമ്പേ നമുക്ക് ഇമ്മ്യൂണോഗ്ലോബുലിന് ഇതിനൊരു ട്രെയിനിങ് കൊടുത്തിട്ട് അതിൻ്റെ ഷേപ്പ് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ച് ഉള്ളത് കൊണ്ടാണ് ഇതിനെ ക്ലബ് ചെയ്ത് അതിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ദേഹത്തിൽ നമ്മളുടെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോവിഡിൻ്റെ ആൻറ്റി വൈറസ് ആയിട്ടുള്ള വാക്സിൻ നോക്കിയത്. പക്ഷേ എന്ത് പറഞ്ഞാൽ അത് ഈ കോവിഡിന് വേറെ കുറേ കുഴപ്പങ്ങളുണ്ട്. അതായത് ഈ ഇതിൻ്റെ ഷേപ്പ് മാറും, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ ഈ വാക്സിനും വേറെ കുഴപ്പമുണ്ട്. വാക്സിൻ വന്നാൽ നമ്മൾ എടുത്ത് അതിനെ തന്നെ കൊന്ന് അതിൻ്റെ ഷേപ്പിലുള്ള നൈസായിട്ട് കൊന്നോ അല്ലെങ്കിൽ സെമി ആയിട്ട് കൊന്നോ ആണ് നമ്മുടെ ബ്ലഡിൽ കയറ്റുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ ദേഹം പ്രതികരിച്ചാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടാക്കുന്നത്. പക്ഷേ പ്രതികരണശേഷി ഭയങ്കര കൂടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് ഈ വാക്സിനെതിരെ തന്നെ പ്രതികരിക്കും. അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അത് നമുക്ക് വളരെ സൂക്ഷിച്ച് ചെയ്യാവുള്ളതായിരുന്നു. ധൃതി പിടിച്ച് ചെയ്തുകൊണ്ടാണ് ഈ പ്രോബ്ലംസ് എല്ലാം വന്നത്. അപ്പം ചില നല്ല വാക്സിൻസ് ഒക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല വാക്സിൻസ്, ടെറ്റനസിൻ്റെയൊക്കെ വാക്സിൻസ് വലിയ കുഴപ്പമില്ലാത്ത സാധനമാണ്. അങ്ങനെ കുറേ പിന്നെ പേപ്പട്ടി വിഷത്തിൻ്റെ അതാണ്. പക്ഷേ സൈഡ് എഫക്ട്സ് ഉണ്ട്, പക്ഷേ എന്നാലും വലിയ പ്രോബ്ലം ഇല്ലാത്തതാണ്. അപ്പോൾ അങ്ങനെ വാക്സിൻസ് നമ്മൾ ശ്രദ്ധിച്ച് ഉണ്ടാക്കി ചെയ്താലേ പറ്റും. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ വൈറസും ബുദ്ധിയുള്ള ചെറിയ രീതിയിലെങ്കിലും ബുദ്ധിയുള്ളതാണ് ബാക്ടീരിയകൾ. അപ്പോൾ അതെല്ലാം ജീവജാലങ്ങളാണ്. അതിന് നിൽക്കാൻ വേണ്ടിയിട്ട് അത് ഓരോ ടെക്നിക്കുകൾ ഇറക്കും. അതനുസരിച്ച് നമ്മളും അതിൻ്റെ ടെക്നിക്സ് മാറ്റിക്കഴിഞ്ഞാൽ ബോഡിയിൽ നമുക്ക് അതിനെ എതിരെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് വൈറസും ബാക്ടീരിയ തമ്മിലുള്ള വ്യത്യാസം. ബാക്ടീരിയ പഴുപ്പ് പോലെ ഉണ്ടാക്കും. അത് പിന്നെ വൈറസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡാമേജ് വന്നാൽ പിന്നെ ബാക്ടീരിയൻ്റെ പുറത്ത് വന്ന് കയറിയിരുന്ന് പിന്നെ പഴുപ്പ് പോലെ ഉണ്ടാക്കുകയും ചെയ്യും. അത് വേറൊരു സൈഡ്. അപ്പം അതായത് ഇപ്പം നമ്മൾ തുമ്മൽ, വൈറൽ ആയിട്ട് തുമ്മൽ, ന്യൂമോണിയ അല്ലെങ്കിൽ നമ്മുടെ നോർമലായിട്ടുള്ള തുമ്മൽ വൈറസ് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ അത് വന്ന് നമ്മൾ തുമ്മി തുമ്മിക്ക് മുറിവ് ആക്കിയകത്തൊക്കെ ആ തൊണ്ടയ്ക്കകത്തെല്ലാം മുറിവ് വന്നു കഴിഞ്ഞാൽ അവിടെ സെക്കൻഡറി ആയിട്ട് ബാക്ടീരിയ വരുന്നൊരു പഴുപ്പ് ഉണ്ടാക്കും. അപ്പോൾ നോർമലി നമ്മുടെ ദേഹത്ത് പഴുപ്പ് പോലെ ഉണ്ടാകുന്നത് ഈ ബാക്ടീരിയയാണ്. അപ്പോൾ അത് വലിയൊരു സാധനമാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ ആൻറ്റിബയോട്ടിക് അതിനെ കൊടുത്ത് തിന്നിപ്പിച്ച് അതിനെ കൊണ്ട് കൊന്നാണ് നമ്മൾ ശരിക്കും ആ അസുഖം മാറ്റുന്നത്. അതേസമയം വൈറസ് അങ്ങനെയല്ല. വൈറസിന് ആൻറ്റിബയോട്ടിക് ഒന്നും തിന്നേണ്ട ആവശ്യമില്ല, ദേഹത്ത് തന്നെ തിന്നും. അപ്പോൾ അതിനെതിരെ നമ്മൾ നേരത്തെ പ്രതിരോധം ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ സ്പെസിഫിക് പ്രതിരോധം, ജനറൽ പ്രതിരോധം പോലെ അതിന് സ്പെസിഫിക്കായിട്ട് നമുക്ക് പ്രതിരോധം ഉണ്ടാക്കാം. അതിന് പോലെ വാക്സിൻസ് വരുന്നത്. അതിനും ഇതുപോലെ ഹോമിയോപ്പതിക്കായിട്ടുള്ള വാക്സിൻ പകരമായിട്ടുള്ള ഹോമിയോപ്പതിക്കായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. പതുക്കെ പതുക്കെ നമ്മുടെ അതിൻ്റെ റെസിസ്റ്റൻസ് കൂട്ടും. പലതും പലതിനുണ്ട്, മഞ്ഞ നോവിനൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ സാധനത്തിനുണ്ട്. അപ്പം ഈ ജലദോഷത്തിൻ്റെ വൈറസിനെതിരായിട്ടുണ്ട്. പക്ഷേ പതുക്കെ ഇമ്മ്യൂണിറ്റി കിട്ടുള്ളൂ, പെട്ടെന്ന് കിട്ടില്ല. പക്ഷേ അതാണ് നല്ലത്. കാരണം വയലൻ്റായിട്ട് നമ്മൾ ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാൻ നോക്കിയാൽ നമ്മുടെ അലർജിക് ലെവൽ കൊണ്ട് ഭയങ്കരമായിട്ട് ഷൂട്ടപ്പ് ചെയ്യും. അപ്പം നമുക്ക് വേറെ അസുഖങ്ങളൊക്കെ തന്നെത്താൻ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകളൊക്കെ തന്നെത്താൻ ഉണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ ഇതാണ് വൈറസും. വൈറസ് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് കയറി പെട്ടെന്ന് പോവും. പക്ഷേ നല്ലൊരു ഡാമേജ് ദേഹത്തെല്ലാം ഉണ്ടാക്കും. പക്ഷേ റീകൂപ്പ് ചെയ്യാൻ പറ്റുന്നിടത്താണെങ്കിൽ ഇപ്പം ലിവറിലൊക്കെ വന്നിട്ട് പോകുന്ന മഞ്ഞ നോവിൻ്റെ വൈറസ് അത് മാറിക്കഴിഞ്ഞാൽ ലിവർ തിരിച്ച് റീകൂപ്പ് ചെയ്യും. അതേസമയം ലങ്സിൽ ന്യൂമോണിയ പോലെ വൈറൽ ന്യൂമോണിയാണ് വരുന്നെങ്കിൽ നല്ല ഡാമേജ് ഉണ്ടാക്കും, അതിന് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും പിന്നീട്. അങ്ങനെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകും. അതാണ് വൈറസിൻ്റെ പ്രത്യേകത. അതേസമയം ബാക്ടീരിയ പതുക്കെ വരുള്ളൂ, പക്ഷെ പഴുപ്പ് പോലെ അങ്ങനെയെല്ലാം ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതേപോലെ മൂന്നാമതൊരു സാധനമാണ് നമ്മുടെ ബോഡിയിൽ വരുന്ന ഫംഗസ്. ഫംഗസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വലിയ സാധനമാണ്. അപ്പോൾ പൂപ്പൽ പോലെ എന്ന് നമുക്ക് പറയാം ഫംഗസ് എന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്ക് ഈ വൈറസിൻ്റെയും ബാക്ടീരിയ ഇടയ്ക്ക് സൈസുള്ള വേറൊരു സാധനമുണ്ട്, സ്പൈറക്കറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഈ സിഫിലിസ് പോലെ ഗുണോറിയ എന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് ഗുണോറിയാണ്. അത് ഇതുപോലെ ബാക്ടീരിയയാണ്. ഗുണോകോക്കസ് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയയുടെയും വൈറസിൻ്റെയും ഇടയ്ക്ക് വേറൊരു സാധനമുണ്ട്, സ്പൈറോക്കറ്റ്സ് എന്ന് പറയും. അത് വേറൊരു കുറേ ഇപ്പം സിഫിലിസ് പോലുള്ള അസുഖങ്ങളുണ്ടാക്കുന്ന സ്പൈറോക്കറ്റ്സാണ്. അപ്പോൾ അതിൻ്റെ ഷേപ്പിന് വ്യത്യാസമാണ്. അതാണ് അതിന് ക്ലാസിഫിക്കേഷൻ വരുന്ന വ്യത്യാസമാണ്. അപ്പോൾ അത് നമ്മുടെ പറങ്കി പുണ്ണെന്നൊക്കെ പറഞ്ഞ് പണ്ട് നമ്മുടെ ലിംഗത്തിൽ മറ്റേ ബന്ധപ്പെടുമ്പോഴത്തേക്ക് അതിനകത്തൊരു വ്രണം പോലെ വരും. ആ വ്രണം അങ്ങ് തന്നെത്താൻ ഉണങ്ങും. തന്നെത്താൻ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് പക്ഷെ നമ്മൾ വിചാരിക്കും അത് അസുഖം പോയെന്ന്. പോകുന്നതൊന്നുമല്ല, നേരെ അത് അകത്തോട്ട് പോയി നമ്മുടെ ഗ്ലാൻഡുകളിലെല്ലാം ഗ്ലാൻഡിൽ വീക്കം ഉണ്ടാക്കും, കഴലകളിൽ വീക്കം ഉണ്ടാക്കും. ആ കഴലകൾ പിന്നെ തന്നെ പിന്നെ നല്ല ഹെവി ആയിട്ട് ഡാമേജ് സിഫിലിസ് പിന്നെ ഉണ്ടാക്കും, ബോൺ ചീത്തയാവും. അങ്ങനെ ഭയങ്കര. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ സിഫിലിസിൻ്റെ ആദ്യത്തെ സിംറ്റം പറങ്കിപ്പുണ്ണെന്ന് പറയുന്ന ആ സാധനം, അതായത് നമ്മൾ സെക്ഷലി ബന്ധപ്പെടുമ്പോൾ അത് ഉള്ളവരടുത്തേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തും ബന്ധപ്പെട്ടാലൊന്നും സെക്ഷൽ ഇതുണ്ടാവില്ല, വളരെ കുറവാണ്. എന്നാലും ഉള്ളവരടുത്ത് സെക്സ് സിഫിലിസ് ഉണ്ടാവുന്നവർക്ക് അടുത്ത് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് സിഫിലിസ് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഇത് സ്പൈറോക്കറ്റ് എന്ന് പറയുന്ന വെറൈറ്റി ഇല്ല. അപ്പോൾ അതിനെതിരെ അത് ആൻറ്റിബയോട്ടിക് തിന്നുന്നതാവുന്നതാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ അത് ചത്തുപോകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരാളെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ എത്ര പ്രാവശ്യം ഇങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, പലരുമായിട്ട് മാറി മാറി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എയ്ഡ്സ് കിട്ടുമെന്ന്. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു വൈറസിൻ്റെ വെറൈറ്റിയിൽ വരുന്ന സാധനമാണ് എയ്ഡ്സ്. അത് ചെയ്യുന്നത് ഇതുപോലെ നമ്മുടെ ദേഹത്ത് കയറിയിട്ട് അത് ഈ പറഞ്ഞതുപോലെ അതിന് മിമിക്കാൻ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ആ എയ്ഡ്സിൻ്റെ വൈറസിനെ ഇത് അപ്പോൾ അത് ഉള്ള ഒരാളെ, എയ്ഡ്സ് ഉള്ള ഒരാളെ ബന്ധപ്പെട്ട് എപ്പോഴാണ് ബന്ധപ്പെടുന്നത് അല്ലെങ്കിൽ അവിടെ തൊടുന്ന അപ്പോഴേ നമുക്കത് കിട്ടുള്ളൂ. അല്ലാതെ എല്ലാവർക്കും എയ്ഡ്സ് ഇല്ല, എത്ര പ്രാവശ്യം ആരടുത്ത് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാലും നമുക്ക് എയ്ഡ്സ് ഒന്നും കിട്ടില്ല. നമുക്ക് പരിചയമില്ലാത്ത, ഒട്ടും പരിചയമില്ലാത്ത അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത ഒരാളെ, എയ്ഡ്സ് ഉള്ള ഒരാളെ മാത്രം ബന്ധപ്പെട്ടാൽ മാത്രമേ നമുക്ക് എയ്ഡ്സ് കിട്ടുള്ളൂ. ഇതുപോലെ സിഫിലിസ് ആണെങ്കിലും ഗൊണോറിയ ആണെങ്കിലും എല്ലാം നമുക്ക് ആ അസുഖമുള്ള ഒരാളെ ബന്ധപ്പെട്ടാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് പേരെ ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു അല്ലെ അങ്ങനെയൊന്നും നമുക്ക് അസുഖം കിട്ടില്ല. അതിങ്ങനെ സിമ്പിളായിട്ട് ആൾ ചോദിച്ചത് കൊണ്ട് പറയുകയാണ്, ഇത് ഇങ്ങനെയാണ്. അപ്പോൾ അതാണ് ആ സിവില് ഈ മറ്റേ ഇതുമായിട്ടുള്ള. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ STD എന്ന് sexually transmitted disease, sexual intercourse കൊണ്ട് അല്ലെങ്കിൽ അത് ബന്ധപ്പെടുന്നത് കൊണ്ട് കിട്ടുന്ന ഡിസീസുകളാണ് സെക്ഷലി ട്രാൻസ്മിറ്റഡ്. അത് ഇതുപോലെ തന്നെ ബാക്ടീരിയയാണ്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്പൈറോക്കെറ്റ് എന്ന് ഇതിൻ്റെ മറ്റേ സിഫിലിസ് ഉണ്ടാക്കുന്ന സാധനമാണ്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ഗൊണോറിയ ബാക്ടീരിയയാണ്. പഴുപ്പ് വരും, മൂത്രത്തിലൂടെ പഴുപ്പ് വരും, അതാണ് അതിൻ്റെ സിംറ്റം. മറ്റേതൊരു വ്രണമാണ് വരുന്നത്, പഴുപ്പൊന്നും വരില്ല. ലിംഗത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വജൈനയുടെ സൈഡിലോ എവിടെയെങ്കിലും ഒരു വ്രണം വന്ന് അതിങ്ങനെ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെത്താനായിട്ട് ഇത് കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല, അത് ഉള്ളിലോട്ടങ്ങ് പോയി പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ടെസ്റ്റിങ്ങിനെല്ലാം മെത്തേഡുണ്ട് കേട്ടോ. ഇതൊക്കെ സിഫിലിസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴിത് തുടക്കത്തിൽ തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നല്ലതുപോലെ പോകും, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഗൊണോറിയ അങ്ങനെയാണ്. ഗൊണോറിയ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ക്രോണിക്കായിട്ട് നിൽക്കും, പ്രോസ്റ്റേറ്റൊക്കെ ചീത്തയാവും. പെണ്ണുങ്ങൾക്കാണെങ്കിൽ സെർവിക്സും യൂട്രസും എല്ലാം ചീത്തയാവും, മൂത്രത്തിൽ പഴുപ്പ് കാണും, വജൈനയിൽ കൂടെ ഒഴിച്ചു വരും. ഇപ്പം അതൊന്നും അത്രയ്ക്കൊന്നും നിൽക്കാതെ ആൾക്കാർ അപ്പോൾ തന്നെ ആൻറ്റിബയോട്ടിക് കഴിച്ചത് കുറയ്ക്കും. അപ്പം ഈ ഇതിനകത്ത് നമ്മൾ ഈ ഇത് വൈറസ് ബാക്ടീരിയ ഇതിൻ്റെ പേര് ഈ സാധനം നമ്മുടെ ഈ ഗൊണോറിയ വരാതിരിക്കാനായിട്ട് നമ്മൾ കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗൊണോറിയ കിട്ടില്ല. സിഫിലിസും ഒരു പരിധി വരെ നമുക്കിപ്പോൾ ഈ പറഞ്ഞ മാതിരി കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിഫിലിസും നമുക്ക് കിട്ടാതിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിന് പുറമെ ഈ സെക്ഷൽ നമ്മൾ ബന്ധപ്പെടുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു ഡിസീസ് ഹെർപ്പസ് കിട്ടും. ഹെർപ്പസ് അത്ര കുഴപ്പമില്ല, പക്ഷേ എപ്പോഴും ഒരു ശല്യമാണ്. ഹെർപ്പസ് ഒരു തരം വൈറസാണ്. ഈ വൈറസ് ഇങ്ങനെ വന്ന് നമ്മുടെ ഞരമ്പിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്, നെർവാണ്. ഈ ഞരമ്പെന്ന് പറഞ്ഞാൽ നെർവാണ് കേട്ടോ, ആർട്ടറി വെയിനും അല്ല, ആ രക്തക്കുഴലുകളല്ല. അപ്പം നെർവിൻ്റെ ഇടയ്ക്കുള്ള ആ ഗ്യാപ്പിനകത്ത് ഇത് കയറി ഇരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കുമിള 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 പോലെ ഉണ്ടാക്കും. കൊച്ചു വെള്ളം നിറഞ്ഞ കുമിളകൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ ചുണ്ടിൻ്റെ ഇവിടെ വരും, ചുണ്ടിൻ്റെ ഇവിടെ വരും, ലിംഗത്തിൻ്റെ സൈഡിൽ വരും, അവിടെയൊക്കെയാണ് ഹെർപ്പസ് പോലെ ഇങ്ങനെ വരും. അത് ഇതേപോലെ വേറൊരു തരം വൈറസാണ്, ഹെർപ്പസ് വൈറസ് എന്ന് പറയും. അതിൻ്റെ ഒരു വെറൈറ്റി വൈറസാണ് ചിക്കൻ പോക്സ്, അതുപോലെ തന്നെ നമ്മുടെ മണ്ണൻ, ഇതെല്ലാം വൈറസുകളാണ്. വൈറസ് അതാണ്. അപ്പോൾ മണ്ണനൊക്കെ വരുമ്പോൾ കുരുകുരാ വരും, ദേഹത്തെല്ലാം കുരുകുരാ വരുന്നതിൻ്റെ കാരണം അതിൻ്റെ ചത്ത വൈറസും അതിനെ കൊന്ന് നമ്മുടെ ബോഡിയിൽ നിന്ന് ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടെ കൂട്ടം കൂടി വന്ന് അതിൻ്റെ മിച്ചം തള്ളുന്നതാണ് ഈ മണ്ണൻ കുരുകുരാ വരുന്നത് പുറത്തൊക്കെ ദേഹത്ത് തന്നെ. അതതിൻ്റെ ചത്ത വൈറസ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന് മിക്കവാറും വൈറസെല്ലാം ചത്ത് പുറത്ത് തള്ളുമ്പോഴാണ് വരുന്നത്. അതുപോലെ ചിക്കൻ ബോക്സും അങ്ങനെ തന്നെ. ചിക്കൻ ബോക്സ് വെള്ളം പോലെ നിറഞ്ഞ് നിൽക്കുന്നതിനകത്ത് ചിക്കൻ ബോക്സിൻ്റെ വൈറസ് ചത്തതും നമ്മുടെ ആൻറ്റിബോഡിയും കൂടെ ചേർന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ വൈറസിൻ്റെ ഗ്രൂപ്പിൽ വരുന്ന സാധനങ്ങൾ. അപ്പോൾ അതാണ് ഈ ബാക്ടീരിയ. നമ്മൾ നേരത്തെ പറഞ്ഞു, ബാക്ടീരിയ പഴുപ്പും അങ്ങനത്തെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്, പഴുപ്പുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ വൈറസ് ആണെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മുടെ മഞ്ഞ നോവ്, അതുപോലെ തന്നെ ചിക്കൻ പോക്സ്, അതുപോലെ തന്നെ നമ്മുടെ മണ്ണൻ, ഇതെല്ലാം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സിഫിലിസ് എന്ന് പറഞ്ഞത് അത് സ്പൈറോക്കറ്റാണ്. ഗൊണോറിയ ഉണ്ടാക്കുന്നത് ബാക്ടീരിയയാണ്. അപ്പോൾ പഴുപ്പാണ് അതിൻ്റെ സിംറ്റം, മറ്റേതിനൊക്കെ എറപ്ഷൻസ് പോലത്തെയാണ്. അപ്പോൾ ഇതാണ് ഇതുമായിട്ട് നമ്മളെ വ്യത്യാസം. അത് പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. പക്ഷേ ഈ സ്പൈറൊക്കെ സിഫിലിസൊക്കെ വളരെ സ്ലോ ആക്ടിങ് വൈറസുകളാണ്, നമുക്ക് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മുടെ പേപ്പട്ടി കടിക്കുമ്പോൾ ഇതുപോലെ വൈറസാണ് കയറുന്നത്. വൈറസ് കയറിയിട്ട് അത് പതുക്കെ കയറുന്ന വൈറസാണ്. അത് കാരണം അത് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ആ വൈറസ് അതിൻ്റെ വായിക്കകത്തിരിക്കുന്ന പേപ്പട്ടിയുടെ വിഷം അഥവാ നമ്മൾ പറയുന്ന അതിൻ്റെ വൈറസ്, അത് നമ്മൾ റാബിസിൻ്റെ വൈറസ് പതുക്കെ പതുക്കെ നെർവിൽ കൂടെ കയറി കയറി നെർവിനെ ഇത് തിന്നും. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഈ വൈറസൊക്കെ സ്പെസിഫിക് സ്ഥലങ്ങളുണ്ട്, ഓരോ സ്ഥലത്താണ് അത് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നെർവാണ് ഇഷ്ടം. അപ്പോൾ നെർവ് തിന്ന് തിന്ന് കയറി കയറി വരും. അപ്പോൾ കാലിൽ കടിക്കുന്നെങ്കിൽ ഒരു 5-6 ദിവസം കൊണ്ട് തിന്ന് തിന്ന് തലവരെ എത്തും. അപ്പോഴത്തേക്ക് നമുക്ക് പേപ്പട്ടി വിഷത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണും, ഡേഞ്ചറസാണ്, പിന്നെ മരിച്ചു പോകും, ഹെവി ഡാമേജ് ഉണ്ടാക്കും, ബ്രെയിനകത്ത് കയറിയാൽ ഇമ്മീഡിയറ്റ്ലി. അപ്പോൾ അതൊക്കെ വൈറസാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ വാക്സിൻ കൊടുത്താൽ മാത്രമേ അത് നേരത്തെ അത് കടിച്ചപ്പോൾ തന്നെ നമ്മൾ ബ്ലഡിൽ അതിൻ്റെ തന്നെ പേപ്പട്ടിയുടെ അതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വൈറസ് ഉണ്ടാക്കി ഡെഡായിട്ടും പകുതി ഡെഡായിട്ടും അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്ലഡിലോട്ട് പതുക്കെ കയറ്റി വിടുമ്പോൾ അതിനെതിരെ നമ്മൾ അത് പ്രതികരിച്ചു തുടങ്ങും, ആൻറ്റിബോഡി ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടാക്കും. അതവിടെ പോയി വാക്സിൻ നമ്മുടെ ഒറിജിനൽ വിഷത്തിന്, അത് ആ വിഷം എന്ന് പറഞ്ഞാൽ വൈറസാണ്. ആ വൈറസ് നമ്മുടെ റാബിസ് വൈറസ് പേപ്പട്ടി വിഷത്തെ വൈറസിന് എതിരെ അവിടെ പ്രവർത്തിച്ച് തന്നെ അവിടെ വെച്ച് തന്നെ കൊല്ലും. അപ്പോൾ അതിന് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കാതെ ബ്രെയിനിലോട്ടോ നമ്മുടെ ബോഡി മൊത്തം കയറാതിരിക്കാനായിട്ടോ അത് വാക്സിൻ സഹായിക്കും. അപ്പോൾ ഇതാണ് ഇത് തമ്മിലുള്ള ഇതപ്പം. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി കാണുന്നു. അപ്പം ബാക്ടീരിയയാണ് നമുക്ക് പഴുപ്പ് അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ സാധനവും. അപ്പോൾ അതിനെതിരെ ആൻറ്റിബയോട്ടിക് പോലത്തെ സാധനങ്ങൾ അതിനെ കൊണ്ട് തിന്നിപ്പിച്ചിട്ട് കൊല്ലിക്കുകയാണ്. അപ്പോൾ അത് എപ്പോഴും എപ്പോഴും കഴിച്ചാൽ കുഴപ്പമാണ്, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ കൊള്ളുകയില്ല. അങ്ങനെയാണ് ഒരു കോൾ വരുന്നത്. ഇനി അടുത്ത അപ്പോൾ ഒരു കോൾ വന്നുകൊണ്ടാണ് ഇങ്ങനെ കട്ടായത്. അപ്പോൾ ഇതാണ് ബാക്ടീരിയയും ഇതും നമ്മുടെ വൈറസുമായിട്ടുള്ള വ്യത്യാസം നമ്മുടെ ദേഹത്തുണ്ടാകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേറൊരു സംഭവം കൂടെ, പിന്നെ അതുപോലെ ബോഡിയിലുണ്ടാകുന്ന ഫംഗസുകൾ എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാനുണ്ട്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പറയാം.